കേരളത്തിലെമ്പാടുമുള്ള പി വൈ പി പ്രവർത്തകർ, സഭകൾ, ദൈവമക്കൾ, പ്രത്യേകിച്ച് ലോകമെമ്പാടും ഞങ്ങളെ സ്നേഹിക്കുന്ന അനേക പ്രിയപ്പെട്ടവർ ഞങ്ങളൊരുമിച്ച് കൈകോർത്തതിൻ്റെ ഫലമായിട്ടാണ് വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അവശ്യ സാധനങ്ങളുമായിട്ട് ഞങ്ങളിവിടെ എത്തിച്ചേരാൻ ഇടയായി തീർന്നത്. അത് ഏറ്റവും അർഹരായിട്ടുള്ളവരുടെ കരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പി വൈ പി പ്രവർത്തകർ തന്നെ ഈ സമയത്ത് ഞങ്ങളിപ്പോൾ ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സമയത്ത് തന്നെ ആ ദൗത്യവും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ പിന്നീട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഒപ്പം പി I പിയുടേതായ ഒരു കളക്ഷൻ, മൂന്ന് കളക്ഷൻ സെൻ്ററുകൾ മേപ്പാടിയിലും കൽപ്പറ്റയിലും ഒപ്പം ചിത്രപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുമായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്പം വരും ദിവസങ്ങൾ പി I പിയുടെ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്ന് ശുചീകരണ പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ ഇവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ പിന്തുണയ്ക്കും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും ഹൃദയംഗമായ നന്ദി. ജാതി മതഭേദമന്യേ മനു മനുഷ്യർ എന്ന രീതിയിൽ അവരെ നെഞ്ചോട് ചേർക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നു.